മന്ത്രി ഗണേഷ് കുമാർ പുള്ളി കയറിയപ്പോൾ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി വന്നപ്പോൾ തന്നെ പറഞ്ഞ് കണ്ണാ കൊണ്ടുവന്ന് വണ്ടി ഓടിക്കുന്നവന്മാർക്ക് ഒരു മൈരന്മാർക്കും ലൈസൻസും പറയുന്നു കൊടുക്കത്തില്ല. ഏഹ് അതുകൊണ്ട് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നവന്മാർക്ക് ലൈസൻസ് കൊടുക്കും. എന്തായാലും നമുക്ക് പറഞ്ഞൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അടുത്ത്.
അതാണ് എച്ചും പറയുന്നിടത്തിട്ട് യാതൊരു കാര്യമില്ല. കയറ്റി കാണിക്കണം, ഇറക്കി കാണിക്കണം, നിർത്തി കാണിക്കണം, പാർക്ക് ചെയ്ത് കാണിക്കണം, എല്ലാ പരിപാടിയും കാണിച്ചാലേ ലൈസൻസ് തരത്തുള്ളൂ. കേട്ടല്ലോ. സ്ത്രീധനം കിട്ടിയ വണ്ടിയിൽ ഞെളിഞ്ഞിരുന്ന് ഓട്ടോമാറ്റിക് ഗിയറൊന്നും ഇടാതെ കുറേ ഇദ്ദത്തമാർ വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ റോഡിൽ. അപ്പം ഇങ്ങനെ ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ ഓട്ടോ ഗിയറൊന്നും ഇടണ്ട, ഓട്ടോമാറ്റിക് ഇപ്പം സ്ത്രീധനം കൊടുക്കുന്ന വണ്ടിയല്ല. ഇതൊക്കെ എങ്ങനെയൊക്കെ ലൈസൻസ് എടുത്തതെന്ന് പോലും നമുക്കറിയത്തില്ല. ഇതിനൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ആലോചിക്കും, ഇതിനൊക്കെ ആരാ ലൈസൻസ് കൊടുത്തത്? അങ്ങനെയുള്ള ടീംസൊക്കെ കുറേ ഇനി വെള്ളം കുടിക്കേണ്ടി വരും. ഇങ്ങനെ ലൈസൻസ് കൊടുത്തിട്ട് എന്തോ കാര്യം? പുള്ളി പറയുന്നതിൻ്റെ വീട്ടിൽ സാരിപരം കുഞ്ഞുങ്ങളെ പ്രസവിച്ചിറക്കുന്നതിൻ്റെ വീട്ടിൽ ലൈസൻസ് അടിച്ചിറക്കിയിട്ട് എന്തോ കാര്യം? എന്തുവാ ഈ ആൾക്കാരെ നെഞ്ചത്തിട്ട് ഓടിക്കാനോ? ഒരുപാട് മലയാളികൾ ഗൾഫിൽ ലൈസൻസ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഒറ്റ മലയാളികൾ പോലും എനിക്ക് തോന്നുന്നില്ല ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഗൾഫിൽ ലൈസൻസ് അല്ലെങ്കിൽ ദുബായിൽ ലൈസൻസ് കിട്ടിയിട്ടുള്ള ഒറ്റ മലയാളികൾ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈസൻസ് എടുത്തിട്ട് അവിടെ ചെന്ന് ലൈസൻസ് മറിക്കാന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴായിരിക്കും അവന്മാർ നല്ല ഇതുപോലെ ഈ മാതിരി പരിപാടിയാണ് ചെയ്യുന്നത്. ഈ പുള്ളി പറയുന്നതിൻ്റെ കൂട്ടുള്ള പരിപാടിയാണ് അവന്മാർ ചെയ്യുന്നത്. അവന്മാർ പറയുന്ന പോലൊക്കെ ചെയ്തില്ലെങ്കിൽ അവന്മാർ നൈസായിട്ട് അടിച്ചങ്ങ് വിടുകയും ചെയ്യും. അവിടെ ലൈസൻസ് എടുക്കുന്ന ഒന്നര ലക്ഷം രൂപ കണ്ടാവും ആവുകയും ചെയ്യും. ഇവിടുത്തെ കൂട്ട് പത്തോ പതിനായിരം രൂപ ഒന്നും അല്ല. മനസ്സിലായോ? അതുപോലെ സ്ട്രിക്റ്റ് ആണ് അവിടുത്തെ ലൈസൻസ്. അതിന് അതുപോലെ വാല്യൂ ഉണ്ട് അവിടുത്തെ ലൈസൻസിന്. ഇവിടെ കേരളത്തിൽ ഏത് പട്ടിക്ക് വേണമെങ്കിലും ലൈസൻസ് എടുക്കാവുന്ന ഒരു അവസ്ഥയാണ്. ആർക്ക് വേണമെങ്കിലും എടുക്കാം. എൻ്റെ കേസ് തന്നെ എടുത്തു. ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ ലൈസൻസ് എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ലൈസൻസ് കിട്ടിയിട്ട് പന്ത്രണ്ട് വർഷമായി. ഞാൻ പന്ത്രണ്ട് വർഷത്തിനിടെ രണ്ടോ മൂന്നോ വട്ടമോ കണ്ടാണ് കാർ ഓടിച്ചത്. സ്റ്റിൽ സ്റ്റിൽ എനിക്ക് ലൈസൻസ് ഉണ്ട്. സ്റ്റിൽ എനിക്ക് പക്ഷേ ഞാൻ കാറ് ഓടിക്കാൻ ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല. കാറ് നേരെയും കാര്യങ്ങളൊക്കെ ഓടിച്ചു പോകും. പക്ഷേ പുള്ളി പറയുന്നതിലോട്ട് പാർക്ക് ചെയ്യാനൊക്കെ എനിക്ക് അത്ര അങ്ങോട്ട് ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല. കറക്റ്റായിട്ട് ആ ബോക്സിനകത്ത് പാർക്ക് ചെയ്യാനൊന്നും എനിക്കൊന്നും പറ്റത്തൊന്നുമില്ല. സോ ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വണ്ടി ഓടിക്കാനോട് അറിയണം. ഇവിടുത്തെ ലൈസൻസിൻ്റെ കാര്യങ്ങളെല്ലാം ഉടായിപ്പാണ്. സോ എന്തായാലും ലൈസൻസിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുണ്ടെന്ന് കേട്ട് നോക്കാം.
ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും. ടി സി ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ ഹരാ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ട്. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കുമ്പോൾ വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും.
പറഞ്ഞൊക്കെ കേട്ടാൽ മതി. കേരളത്തിൽ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കുമെന്ന്. ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ നല്ലത്, നടന്നില്ലെങ്കിൽ മൂഞ്ചസിയ. വീണ്ടും ശങ്കരൻ സ്റ്റില്ലുണ്ട് കോക്കനട്ട് ട്രീ, താഴെ നോക്കിയ സാധനം കാണാം. ആ പരിപാടിയായിരിക്കും മെന്നി പിന്നെയും. ഓക്കെ, നടന്നു കഴിഞ്ഞാൽ നല്ല കാര്യം, മന്ത്രി കയ്യടി കിട്ടും. സോ ഇതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉള്ള കാര്യം പറയാമല്ലോ. കാരണം മന്ത്രി ഒരാൾ വിചാരിച്ചുകൊണ്ട് ഇതൊന്നും നടക്കത്തില്ല. ഇവിടുത്തുള്ള ഏവന്മാരും പോലീസുകാരും അല്ലെങ്കിൽ എം വി ഡിയും ഗുണണ്ടർമാരൊക്കെ അവന്മാർ എന്താ പറയുക, ചേച്ചിമാരെ ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുത്താൽ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് ലൈസൻസ് ഇന്നാ മോളെ വിളിച്ചോ പൊറോട്ട രണ്ടെണ്ണം പത്ത് രൂപ എന്ന് പറഞ്ഞിട്ട് ലൈസൻസ് അടിച്ച് കൈ കൊടുക്കും, കൊണ്ടുപോയിക്കോളാൻ പറയും. എന്നിട്ട് അവളുമാർ കൊണ്ട് ഓടിച്ചിറങ്ങി നെഞ്ചത്ത് കയറ്റുക, അല്ലെങ്കിൽ അവന്മാർ കൊണ്ട് ഓടിച്ച് നെഞ്ചത്ത് കയറ്റുകയൊക്കെ ചെയ്യും. ഇതാണ് പരിപാടി നടക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഒരു നൂറെണ്ണത്തിന് എടുത്തു കഴിഞ്ഞാൽ അത് അമ്പതെണ്ണത്തിന് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. വേണം ബൈക്ക് ഓടിക്കാൻ അറിയാമായിരിക്കും, കാർ ഓടിക്കാൻ പലതിന് പകുതിക്ക് പകുതി പകുതിക്ക് പകുതി ടീംസിനും അറിയത്തില്ല. ആ അവസ്ഥയാണ്. കാര്യം വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ലൈസൻസിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ്. ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുണ്ട്. അവന്മാർ കൃത്യമായിട്ട് ഇങ്ങനെ പറയും, ഉണ്ട് ഈ ലൈൻ നോക്കുമ്പോൾ അവിടെ ഒരു കുറ്റി കുത്തി വെച്ചിട്ടുണ്ട്, ആ കുറ്റി എടുത്തിട്ട് വളയ്ക്കണം. സത്യം പറഞ്ഞാൽ ഡ്രൈവറിൻ്റെ സ്കില്ലല്ല നോക്കുന്നത്, കുറേ കാൽക്കുലേഷൻ ഉണ്ട്. അവിടെ എത്തുമ്പോൾ വളയ്ക്കണം, ഇവിടെ എത്തുമ്പോൾ വളയ്ക്കണം, അതിൻ്റെ മറ്റിടത്തൂടെ വളച്ച് കയറണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഒക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അല്ല ഡ്രൈവറിൻ്റെ ഒരു സ്കില്ല് അവിടെ കാണിക്കുന്നില്ല. നമ്മുടെ ഡ്രൈവർ പഠിപ്പിക്കുന്ന മാഷിൻ്റെ സ്കില്ലാണ് അവിടെ കാണിക്കുന്നത്. സോ പകുതിക്ക് പകുതിക്കും ടീംസിന് ഇപ്പോൾ ലൈസൻസ് കയ്യിലുണ്ടെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയാത്ത അവസ്ഥയാണ്. സോ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ മന്ത്രി ഗണേഷ് കുമാർ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. സോ പുള്ളി വന്നപ്പോൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ശരി, ബൈ.